നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, അവസാനം രേവതി ആകപ്പാടെ വിഷമിച്ച് പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി കയറി വരുന്നുണ്ട്. കാരണം രേവതിയുടെ അശ്രദ്ധ മൂലമാണ് Revathi parking area no parking area കൊണ്ട് സ്കൂട്ടി പാർക്ക് ചെയ്ത്, അതുകൊണ്ടാണ് പോലീസ് എടുത്തോണ്ട് വന്നത്. പിന്നീട് സച്ചി വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയണം. സച്ചി രേവതിയെ ആശ്വസിപ്പിക്കുകയാണ്, പോട്ടെ സാരമില്ല, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ട്രാഫിക് സൈഡ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ നേരെയാക്കാന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, എനിക്ക് നല്ല സങ്കടമാണ് സച്ചിയേട്ടാ. സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അവനെ നോക്കി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണ്ടേ? അല്ല അതിനകത്ത് കുറച്ച് പൂവുണ്ട്, ഇനിയിപ്പോ ആ പൂ എന്ത് നശിച്ചു പോയില്ലേന്ന് ചോദിക്കാം. കൊള്ളാം, നല്ല കഥ. എനിക്ക് 2-3 ഓട്ടം ഉണ്ടായിട്ട് ആ ഓട്ടം പോലും വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അപ്പോഴാണ് നിന്റെ കുറച്ച് പൂവെന്ന് പറയാണ്. അപ്പോഴേക്കും അതിനകത്ത് ഒരു കോൺസ്റ്റബിൾ വന്നു കഴിഞ്ഞപ്പോൾ സച്ചി പോയി കാര്യങ്ങൾ തിരക്കുവാണ്. അതെ, ട്രാഫിക് SI വന്നിട്ടില്ല, വരട്ടെ, വന്ന് കഴിയുമ്പത്തേനും നമുക്ക് ഫൈൻ അടച്ചിട്ട് വേണമെങ്കിൽ നിനക്ക് സ്കൂട്ടി എടുത്തോണ്ട് പോകാന്നൊക്കെ പറയണം. ആ സമയം രേവതി പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കാം, ഇവിടെ ഇരിക്കണം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പോലീസ് സ്റ്റേഷനകത്ത് ശ്രുതിയും സുധിയും അവരെ നീലിമയ്ക്കുണ്ട്. പക്ഷെ അവരുണ്ടെന്നുള്ള കാര്യം പുറത്തേക്കുന്ന സച്ചിക്കോ രേവതിക്കോ അറിയത്തില്ല. അകത്ത് വാഗ്വാദം നടത്തോണ്ടിരിക്കുകയാണ് പണത്തിന്റെ കാര്യത്തില്. ഈ സമയത്ത് നീലിമ പറഞ്ഞു, എന്തായാലും ഞാൻ പണം കൊടുക്കാൻ പോകുന്നില്ല, എനിക്ക് കാനഡയ്ക്ക് പോയേ തീരുള്ളൂ, അത് നാളെ പോവുകയും ചെയ്യണമെന്ന് പറയാം. SI പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, കാരണം വേറൊന്നുമല്ല, ഇത്രയും പണം ഒന്നിൻ്റെ അല്ല 10-50 ലക്ഷം രൂപ അടിച്ചു മാറ്റിയിരിക്കുന്നതല്ലേ, അപ്പൊ നിങ്ങളത് കൊടുക്കാതെ പോകാൻ പറ്റില്ലെന്ന് പറയാം. പിന്നെ അതിന് തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയണം. ഇത് കേട്ടുഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ കുറച്ച് നാൾ മുമ്പ് നിങ്ങളുടെ പേരിൽ ഇവിടെ കേസ് കിട്ടിയിരിക്കുന്ന, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ പോകണം, നിങ്ങൾ വെല്ലുവിളിച്ചിട്ട് പോകാൻ നിർബന്ധമാണെങ്കിൽ നിങ്ങളെ പാസ്പോർട്ടൊക്കെ ക്യാൻസൽ ചെയ്യും, അറിയാലോ, ബ്ലോക്ക് ചെയ്ത് വെക്കും. കേസും കാര്യങ്ങളും ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറയണം. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം നാളെ പോകേണ്ടതാണ്, തൻ്റെ ടിക്കറ്റൊക്കെ പിന്നെ ക്യാൻസലായി പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് വലിയ നഷ്ടം തന്നെ ഉണ്ടാകാൻ പോകുന്നത്. അത് മാത്രമല്ല കാനഡ ബിസിനസ്സും കാര്യങ്ങളും ചെയ്യണ്ട, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീലിമ ഇങ്ങനെ ആലോചിക്കുക. ആ സമയം വക്കീലെ വിളിച്ചു. അതെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നീലിമ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ തീരുമാനം, ഉചിതമായൊരു തീരുമാനം എടുക്കുന്നത് നല്ലതെന്ന് നീലിമയോട് പറയാ. പക്ഷെ നീലിമ പറഞ്ഞു, അങ്ങനെ അങ്ങ് പണം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. പണം കൊടുക്കാതെ വന്ന് നാളെ കാനഡയ്ക്ക് പോക്ക് മുടങ്ങുമെന്ന് പറയാം. അതെങ്ങനെയാ സാറേ അങ്ങനെ പോക്ക് മുടങ്ങണേ, എനിക്ക് പോയാൽ മതിയാവെന്ന് പറയാം. അവര് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളത്തെ പോക്ക് മുടങ്ങുമെന്ന് പറയാം. പിന്നെ നാളെ എന്നല്ല, ചിലപ്പോൾ ഒരിക്കലും പിന്നെ ഈ കേസ് കഴിഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. ഈ കേസ് അങ്ങ് നീണ്ടുപോകും, അറിയാലോ. കോടതിയിൽ ഒരു കേസ് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്നൊന്നും തീരത്തില്ല എന്ന് പറയും. അപ്പം നിങ്ങളുടെ ഭാവി തന്നെ നശിച്ചു പോകുന്നേ, എന്ത് വേണം നിങ്ങൾ തീരുമാനിക്കുന്നത്, ആ പണം കൊടുക്കുന്നത് നല്ലതെന്ന് പറയും. പണം കൊടുക്കാനായിട്ട് നീലിമ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അവസാനം വക്കീൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ചീറ്റ് ചെയ്ത കേസാന്ന് മനസ്സിലായി, അതുകൊണ്ടാ ഇപ്പൊ നിങ്ങളുടെ ഭാഗത്ത് അത്ര സ്ട്രോങ് ആയിട്ട് തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല, ദുർബലമായിട്ടിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല അയാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ അല്ലാതെ എനിക്കിവിടെ വാദിച്ച് ജയിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നാളെ പോകാനും പറ്റത്തില്ല, കാനഡയ്ക്ക് പോക്കും മുടങ്ങും, നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം മുടങ്ങുമെന്ന് പറയാം. ആ പണം തിരിച്ചു കൊടുക്കുന്നതായിരിക്കും ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കാര്യം. ഇവിടെ വെച്ച് ഞാൻ ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളെ പിന്നെ അത് ബാധിക്കുന്ന കാര്യമില്ല. നിങ്ങൾ കാനഡ പോയിട്ട് കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ആ പണം തിരികെ കൊടുത്താൽ എന്താ ഒന്ന് കുഴപ്പമെന്നൊക്കെ വക്കീല് ചോദിക്കുക. അവസാനം ഗത്യന്തരമില്ലാന്ന് നീലിമയ്ക്ക് മനസ്സിലായി. നീലിമ അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ശ്രുതി ചോദിച്ചു, എന്ത് തീരുമാനിച്ചെന്ന് ചോദിക്കുക. വക്കീല് പറഞ്ഞു, ഞങ്ങള് അങ്ങനെയാണെങ്കിൽ തീർപ്പാക്കാന്ന് പറയണം, തീർപ്പാക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. ആ സമയം SI പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അതിന്റെ ഫോർമാലിറ്റീസുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയണം. അതിനുശേഷം ഒന്ന് രണ്ട് പേപ്പർ കൊടുത്തിട്ട് ഇത് സൈൻ ചെയ്യാണ്ട് ശ്രുതിയോട് പറയണം, ഇനിയിപ്പം നിങ്ങൾ ഇവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പണമിടപാടുകളൊക്കെ തീർന്നെന്നുള്ളേ. പെട്ടെന്ന് ശ്രുതി ചാടിക്കയറി പറഞ്ഞു, അതെ ശ്രുതി സൈൻ ചെയ്യില്ലെന്ന് പറയാം. എന്താ പണം കിട്ടിയില്ലോ, പണം കിട്ടുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പേപ്പർ സൈൻ ചെയ്താൽ എങ്ങനെ ശരിയാണെന്ന് ചോദിക്കും. ശ്രുതിക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളൂ, തലയ്ക്കകത്ത് ആള് താമസിച്ചില്ല. അതെങ്ങനെ സൈൻ ചെയ്ത് കഴിയുമ്പത്തേനും പിന്നെ അവർക്ക് തെളിവായില്ലേ. ആ സമയത്ത് SI പറഞ്ഞു, ശരിയാ, സൈൻ ചെയ്യണമെങ്കിൽ പണം ആദ്യം കൊടുക്കുക, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസോ കൊടുക്കാൻ പറയണം. എന്ത് ചെയ്യാൻ പറ്റും നീലിമയ്ക്ക്, പണം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പണം കൊടുക്കാതിരുന്ന തന്റെ പോക്ക് മുടങ്ങും. അവസാനം അക്കൗണ്ട് ഡീറ്റെയിൽസോ കൊടുത്തു കഴിയുമ്പത്തേനും അതിനകത്തേക്ക് പൈസ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പക്ഷെ ഇനിയിപ്പോ പൈസ കൊടുത്തു കഴിയുമ്പോൾ അതിന് തെളിവുകളും കാര്യങ്ങളും വേണമല്ലോ, അല്ലെ ഇനിയിപ്പോ നാളെ ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി ചെല്ലില്ല എന്ന് എന്താ ഉറപ്പിരിക്കുന്നേ. അങ്ങനെ അവസാനം വക്കീൽ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അതേ പേപ്പറിലൊക്കെ വേറെ ഒന്ന് രണ്ട് പേപ്പറിൽ സൈൻ ചെയ്യിക്കുകയാണ്. സാക്ഷികളും പണം കൈപ്പറ്റിയിരിക്കുന്നു സാക്ഷികളായിട്ട്. അപ്പൊ പണം ശ്രുതി കൈപ്പറ്റിയിരിക്കുന്നു പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ടു. അപ്പം സാക്ഷിയായിട്ട് ശ്രുതി ഒപ്പിടുവാണ്. അങ്ങനെ നീലിമയുടെ ഭാഗത്തൊന്നും വേണം ആൾക്കാര്, നീലിമയെ സൈൻ ചെയ്യണമല്ലോ. അപ്പൊ നീലിമയ്ക്ക് സാക്ഷി ഉണ്ടോന്ന് ചോദിക്കണം. അപ്പൊ നീലിമ പറഞ്ഞു, എനിക്കിവിടെ അങ്ങനെ ആരെയും പരിചയമില്ല, അതുകൊണ്ട് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അത് കുഴപ്പമില്ല, വക്കീലുണ്ടല്ലോ എന്ന് നീലിമ പറയണം. SI പറഞ്ഞു, അതൊന്നും പറ്റില്ല, വക്കീൽ സാക്ഷിയായിട്ട് ഒപ്പിടാൻ പറ്റില്ല എന്ന് പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിയുമ്പത്തേനും കോൺസ്റ്റബിൾ ഒരു കാര്യം ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നീലിമയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് പുറത്ത് സച്ചിന്റെ അവധി നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, അത് എനിക്ക് ആ അയാളോടൊന്ന് ചോദിച്ചു നോക്കാന്ന് പറയണ. അപ്പോഴേക്ക് നീലിമ അയ്യോ ഇയാളെ എനിക്കറിയാന്ന് പറയണ. അപ്പത്തേനും സച്ചിൻ ചോദിച്ചു, മാഡം എന്താ എവിടെയെന്ന് ചോദിക്കുക. അതൊരു പ്രധാനപ്പെട്ട കേസായെന്ന് പറയണ. ഈ സമയത്ത് കോൺസ്റ്റബിളിനോട് സച്ചി ചോദിച്ചു, ഞങ്ങളുടെ കേസ് വല്ലതും തീരുമാനമാവുമോ, സ്കൂട്ടി വിട്ട് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കിട്ടും, ട്രാഫിക് SI ഒന്ന് വന്നോട്ടേന്ന് പറയണ. അല്ല അത് പിന്നെ ഈ കേസ് ആദ്യം ഒന്ന് തീരുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവിടെ അകത്തുള്ള സാറിനോടൊന്ന് കയറി സംസാരിച്ച് നോക്കാൻ പറയണ. ആദ്യം ഇവരുടെ കേസും തീരട്ടെ, അത് ഈ പേപ്പറിലും സൈൻ ചെയ്യണമെന്ന് പറയണ. ഇതെന്താ ഇതൊരു കേസ് തീർന്നതിന്റെ കാര്യമാന്ന് പറയണേ. കേസ് തീർന്നതിന്റെ അതെ, ഏയ് സൈൻ ചെയ്യാൻ പറ്റില്ല സാറേ. അതെങ്ങനെയാ, എനിക്ക് ഇവരെ അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്റെ വണ്ടി വിളിച്ചിട്ടുണ്ട്, അതിനേക്കാളുപരി എനിക്ക് ഇവരെ യാതൊരു പരിചയമില്ല, ഇപ്പൊ എന്ത് കേസ് എങ്ങനെയാന്ന് അറിയത്തില്ലാതെ. അതൊന്നും കുഴപ്പമില്ല, ഒരു കേസ് തീർന്നതിന്റെയാ, അതുകൊണ്ടൊരു സാക്ഷിയായിട്ട് ഒപ്പിട്ടാൽ മാത്രം മതി കേസ് തീർന്നുള്ളതിന്റെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കോൺസ്റ്റബിൾ പറയണം. ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാന്ന് പറയണേ. അങ്ങനെ സച്ചി അവസാനം ആ പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുക്കുവാണ് സാക്ഷിയായിട്ട്. സച്ചിക്ക് പക്ഷെ അറിയത്തില്ലായിരുന്നു അകത്തിരിക്കുന്ന ശ്രുതി ശ്രുതിയാന്നുള്ള കാര്യം. അങ്ങനെ പേപ്പറൊക്കെ സൈൻ ചെയ്ത് മേടിച്ചോണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് നീലിമ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ കയറിപ്പോയി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയെ വെല്ലുവിളിക്കുകയാണ് നീലിമ. നീ നിനക്കൊന്നും ഒരിക്കലും ഒരു പൈസ കൊണ്ടൊരു ഗുണം ഉണ്ടാകത്തില്ല, എനിക്കറിയാം. ഈ പൈസ ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മേടിക്കണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയാം. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് മേടിച്ച് കാണിക്ക്, ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണം. ഇത്രയും നാളും നീ പണം കൈ വെച്ചതും പോരാ, അതും കൂടാഞ്ഞിട്ട് പിന്നെന്ന് ചോദിക്കണം. അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 50 ലക്ഷം മാത്രം അതിന്റെ പലിശയും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും നാളും കൈ വെച്ചോണ്ടിരുന്നല്ലേ ആ പൈസ, അപ്പൊ പലിശ വേണം. അങ്ങനെ പലിശ സഹിതമാണ് ശ്രുതിയും കൂടെ വാങ്ങിച്ചെടുക്കുന്ന ഈ പൈസ. വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. ആ സമയം SI പറയുകയും ചെയ്തു, അത് ശരിയാ, ഇത്രയും കാലം പൈസ കൈ വെച്ചോണ്ടിരുന്നല്ലേ, അപ്പൊ അതിന് പലിശ കൊടുക്കണ്ടേന്ന് ചോദിക്കണം. അപ്പൊ ആ ഒരു ദേഷ്യം കൂടെ നീലിമയുടെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ശ്രുതിയൊക്കെ സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരിക. ഈ സമയത്താണ് ട്രാഫിക് SI വരുന്നത്. ട്രാഫിക് SI വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചി ഇപ്പുറത്ത് വേറൊരു മുറിയുണ്ട്, അങ്ങോട്ടേക്ക് കയറി പോവാണ്. കൃത്യസമയത്ത് ശ്രുതിയൊക്കെ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് അവർ തമ്മിൽ കണ്ടുമില്ല. അങ്ങനെ ട്രാഫിക് SIയുടെ മുന്നിൽ ചെന്നിട്ട് സച്ചി പറഞ്ഞു, അതെ ഇതെന്റെ ഭാര്യയാണ്, ഭാര്യ നോ പാർക്കിംഗ് ബോർഡ് കാണാതെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പം സാറ് വണ്ടി പിടിച്ചെടുത്തോണ്ട് വന്നു. ഓ അതാണ് കാര്യം, അല്ല നിങ്ങൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് അത് നോക്കിയില്ലെന്ന് ചോദിക്കും. സാറേ ഞാൻ പെട്ടെന്ന് പൂവെടുത്തിട്ട് വരാന്നോർത്ത് കയറിപ്പോയതാ, പക്ഷെ പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റിയില്ല, അപ്പൊ അങ്ങനെ സംഭവിച്ചു പോയതാ സാറേ. ആ ഒരു കാര്യം ചെയ്യാ, ഫൈൻ അടച്ചാൽ മതി, കോർട്ടിലേക്ക് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അയ്യോ അതൊന്നും വേണ്ട സാറേ എന്ന് സച്ചി പറയാണ്. ഇവിടെ തന്നെ ഞാൻ വെച്ച് ഫൈനൊക്കെ അടച്ച് സെറ്റ് ചെയ്തോളാം, ഞാൻ വണ്ടി കൊണ്ടുപോകാൻ അനുവദിക്കണം എന്ന് പറയാം. ആ കുഴപ്പമില്ല, വണ്ടി കൊണ്ടുപോയിക്കോ, ഫൈൻ അടിച്ചിട്ട് കൊണ്ടുപോയിക്കോളാൻ പറയണം. അങ്ങനെ രേവതിക്ക് സന്തോഷമായി. അങ്ങനെ അവര് പണം അടച്ചിട്ട് സ്കൂട്ടിയെ കൊണ്ടുപോകണം. ഈ സമയം ശ്രുതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്തല്ലേ ഇത്രയും പൈസ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ശ്രുതി ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്താണെങ്കിലും ഇതേ ശ്രുതി ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ, അല്ലായിരുന്നെങ്കിൽ ആകെപ്പാടെ പെട്ടുപോയെന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഇനി ഇപ്പൊ എന്താണെങ്കിലും കാര്യങ്ങൾ നമ്മൾ കൈവിട്ട് കളയരുത്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാം. ശ്രുതി പറഞ്ഞു, ഓ ഈ പൈസ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം അച്ഛൻ്റെ കയ്യിൽ, അപ്പോഴെനിക്കൊരു സമാധാനമുള്ളൂ. ഇത്രയും നാളും ഞാൻ കിടന്ന് ആ സച്ചിയുടെ ആട്ടും തുപ്പും കേൾക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ശ്രുതി ചോദിച്ചു, എന്ത് പരിപാടിയാ ശ്രുതി നീ പറയണെന്ന് ചോദിക്കുക. അതെന്താ ഈ പൈസ കൊണ്ടേ കൊടുക്കാനോ ഇപ്പോഴും? പിന്നല്ലാതെ ഇതാ പറഞ്ഞ പഠിത്തമുണ്ട് വിദ്യാഭ്യാസം പറഞ്ഞിട്ട് കാര്യമില്ല, തലയ്ക്കകത്ത് ആള് താമസമില്ലെന്ന്. ഈ പൈസ ഇപ്പൊ നമ്മൾ കൊണ്ടേ കൊടുത്തെന്ന് വെച്ചിട്ടുണ്ട് സച്ചി കളിയാക്കലുകൾ നിർത്തുമെന്ന് ചോദിക്കും. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളിവിടെ തന്ത്രപരമായിട്ട് നീങ്ങണമെന്ന് പറയാ. ശ്രുതിക്കൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങണ്ടേ നിൽക്കും. അല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, അല്ലാതെ ഈ പൈസ ഇപ്പൊ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഞാനൊരു തന്ത്രം പറയാന്ന് പറയാം. ഇപ്പൊ നീലിമ പൈസ എന്ന കാര്യമൊന്നും പറയണ്ട, പിന്നെയോ എന്റെ അച്ഛൻ പൈസ ഇട്ടെന്ന് പറയാ, അതും 50 ലക്ഷം ഇട്ടെന്ന് പറയണ്ട, 25 ലക്ഷം ഇട്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണ. 25 ലക്ഷം? അതെ 25 ലക്ഷം ഇട്ടെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, അതാ പിന്നെ പ്രശ്നമുള്ള കാര്യമില്ല.
25 ലക്ഷം ഇട്ടു, അത് കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ മതി, ബാക്കി കാര്യത്തെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം, ബാക്കി അക്കൗണ്ടിൽ കിടക്കട്ടെ എന്ന് പറയാം. അതെന്തിനാ ശ്രുതി എന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, നമുക്ക് ആവശ്യങ്ങൾ ഇനിയും വരുമല്ലോ എന്ന് പറയണം. ബാക്കി ബിസിനസ്സും കാര്യങ്ങളും നടത്താനായിട്ട് ഒക്കെയാന്ന് പറയാം. ഇനിയിപ്പൊ തൽക്കാലത്തേക്ക് പൈസയൊന്നും അച്ഛന് കൊടുക്കണ്ടെന്ന് പറയും. ഓ, അത് നല്ലൊരു കാര്യമാണ്. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പം എന്താണെങ്കിലും അവൻ എപ്പോഴും കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും, എങ്കിൽ പിന്നെ ഇത് തന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു. പോരാത്തിന് ശ്രുതിയല്ലേ, ശ്രുതിക്ക് പിടിച്ചു നിൽക്കാൻ കിട്ടിയ ഒരു അവസരം കൂടെയായിരുന്നു. തന്റെ അച്ഛൻ പൈസ ഇട്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും തന്റെ അമ്മായിമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കിട്ടിയ സമയം വിനിയോഗിക്കാൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. പിന്നീട് അവർ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുവാണ്. എല്ലാവർക്കും ഉള്ള കുറേ ഡ്രസ്സൊക്കെ എടുത്തോണ്ടാ വരുന്നത്. അപ്പം കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന പൈസ കിട്ടിയതല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ കുറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയണം. ആ അതെ, എൻ്റെ അച്ഛൻ കുറച്ച് പൈസ ഇട്ട് തന്നിട്ടുണ്ട്, ഒരു 25 ലക്ഷം രൂപയെന്ന് പറയണം. 25 ലക്ഷം രൂപ? ചന്ദ്രമതിയുടെ കണ്ണ് തള്ളിപ്പോയി. ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നല്ലോ അത്. പിന്നീട് പൈസ ഇട്ട് തന്നു, അപ്പൊ അതുകൊണ്ടാ ഇതൊക്കെ വാങ്ങിയെന്നൊക്കെ പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, അച്ഛൻ ജയിലിലല്ലേന്ന് ചോദിക്കുക. അതെ ജയിലിൽ തന്നെ. അപ്പോഴെങ്ങനെ പൈസ ഇട്ടെന്ന് ചോദിക്കുക. അപ്പത്തേന് സച്ചു എന്ന് പറഞ്ഞു, അത് ശരിയാണല്ലോ, ജയിലിൽ കിടക്കുന്ന ആളെങ്ങനെയാ പൈസ ഇടുന്നേ എന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ നേരത്തെ അച്ഛൻ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പൈസ. ഓ, ജയിലിൽ കയറുന്ന അച്ഛന് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ വർഷം പറഞ്ഞു, അതൊരു നല്ല ചോദ്യമാ, കാരണം ജയിലിൽ കയറുന്ന അറിഞ്ഞിട്ട് ആരെങ്കിലും പൈസ ഏൽപ്പിച്ചാണോന്ന്. ആ സമയം ശ്രുതി വീണെടുത്ത് കിടന്ന് ഉരുളുവാണ്. ശ്രുതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, ജയിലിൽ പോകുന്ന അറിയത്തോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എങ്കില് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഇരിക്കുമായിരുന്നല്ലോ. ആ സമയത്ത് എനിക്ക് തരാൻ വേണ്ടി പൈസ കുറെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇളയച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇളയച്ചൻ നേരത്തെ ഈ കാര്യമൊന്നും ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് രേവതി ചോദിക്കുക. നാല് വഴിക്കൊന്നും ചോദ്യങ്ങൾ വരുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ആ തിരക്കിനിടയ്ക്ക് മറന്നുപോയതാ, ടെൻഷൻ ആയിരുന്നല്ലോ ഇളയച്ചന്, ഇളയച്ചൻ പറയാൻ മറന്നുപോയതാ. എന്നിട്ട് എന്താ ആ പൈസ കൊണ്ടുവരാത്തെ? അല്ല, അത് ഫ്ലൈറ്റേ വരുന്ന സമയത്ത് ഇത്രയും പൈസയൊന്നും കൊണ്ടുവരാൻ പാടില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നതെന്നൊക്കെ പറയും. അങ്ങനെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രുതി കടന്ന് പെടാപ്പാട് പെടുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇത്തരം ചോദ്യമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, എന്താണെങ്കിലും നല്ലൊരു കാര്യമല്ലേ നടന്നിരിക്കുന്നേ, അത്രയും പൈസയൊക്കെ കിട്ടിയില്ലേ, നല്ല കാര്യം തന്നെയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, അത് മാത്രമല്ല, ഇനി ഒരു 25 ലക്ഷം കൂടെ അച്ഛന് തരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഓ, അങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കും. ചന്ദ്രമതിക്കൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. ചന്ദ്രമതിക്ക് പണം കിട്ടിയാൽ മതിയല്ലോ. ആ സമയത്ത് സച്ചി പറഞ്ഞാ, നല്ല കാര്യം തന്നെ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് 10-50 ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ, കിട്ടുന്നാട്ടെ, അച്ഛനാ പൈസ കൊടുക്കാനായിട്ട് ശ്രുതിയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ഇങ്ങനെ നോക്കി ശ്രുതിനെ ഒന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും സച്ചിൻ നിൽക്കുക, അതെന്താ എൻ്റെ ശ്രുതിയുടെ ആഗ്രഹം എന്താണെന്നറിയാവോ, ഒരു ബിസിനസ് തുടങ്ങണമെന്നാന്ന് പറയണേ. ബിസിനസ് തുടങ്ങാനാ? അതെ, ഈ പൈസ വെച്ചിട്ട് ബിസിനസ് തുടങ്ങുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, എൻ്റെ അച്ഛൻ കൊടുത്ത പൈസയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ, ഇവളുടെ അച്ഛൻ തന്നല്ലേ, ആ പൈസക്ക് ഞാനൊരു ബിസിനസ് തുടങ്ങിയിട്ട് അതിനകത്ത് കിട്ടുന്ന ലാഭം വെച്ച് ഞാൻ അച്ഛൻ്റെ പൈസ കൊടുത്തു തീർത്തോളാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് നല്ലൊരു കാര്യമാന്ന് പറയണം. പക്ഷെ സച്ചി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഇവൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറെ പണം അടിച്ചുകൊണ്ട് പോയതല്ലേ, അപ്പൊ ആ പൈസ അച്ഛന് കൊടുക്കണ്ടേ, അച്ഛൻ ഇതുപോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പണമല്ലേ എന്ന് ചോദിക്കുക.
അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അച്ഛന്റെ അധ്വാനത്തിന്റെ ബലം വരുന്നത് അതാണ് ഒറ്റയടിക്ക് കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞെന്ന് പറയണ. അല്ല, ആ പണത്തെക്കുറിച്ച് വല്ല അറിവുണ്ടോന്ന് രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കാൻ. ഇത് കേട്ട് ശ്രുതി പറഞ്ഞേ, ഇല്ലച്ചാ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണ. പക്ഷെ എന്തോ സച്ചിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ് ഇവരുടെ പ്രവൃത്തിയിൽ. എവിടെയോ എന്തോ ഒരു കള്ളത്തരം. പെട്ടെന്ന് ജയിലിൽ കിടക്കുന്ന ആള് പൈസ കൊടുക്കുക, ഇത്രയും നാളും കൊടുക്കാതിരുന്നിട്ട് അത് ഇത്രയും രൂപ കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൊരു ചതിയില്ലേ, എവിടെ എന്തോ ഒരു പ്രശ്നമില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇനി നിനക്ക് ബിസിനസ് തുടങ്ങാനാണ് നീ തുടങ്ങിക്കോ, ഞാൻ അതിനകത്തൊന്നും പറയണില്ല. ഒന്നുമല്ല സ്വന്തം മോനാകുമ്പം അച്ഛനമ്മമാർക്ക് അവരുടെ ഒരു സഹതാപം പരിഗണനയൊക്കെ ഉണ്ടല്ലോ, നീ അത് ചെയ്തിട്ട് കിട്ടുന്ന പൈസ എനിക്ക് തന്നാ മതി, സാരമില്ല. പോരാത്തതിന് ശ്രുതിയുടെ അച്ഛൻ കൊടുത്തല്ലേ, അപ്പൊ അത് അവൾക്ക് നല്ലൊരു കാര്യത്തിന് വേണ്ടി കൊടുത്തല്ലേ, അപ്പൊ ഞാനത് മേടിച്ചെടുക്കുന്നത് ശരിയല്ല സച്ചി, അവരെന്താന്ന് ചെയ്യട്ടെ, എന്റെ പൈസ അവനുണ്ടാക്കി തന്നാ മതി എന്നൊക്കെ പറയാണ് രവീന്ദ്രൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അച്ഛൻ പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു കാര്യമുണ്ട് അച്ഛാ, കള്ളനെ കഞ്ഞി വെച്ചാൽ ഇവനെ വിശ്വസിച്ചുകൂടാ. ഇപ്പൊ ഈ പൈസ കൊടുത്തത് പോലും അങ്ങനെ ശ്രുതിയുടെ അച്ഛനാണെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നിനക്ക് എല്ലാ കാര്യത്തിലും സംശയമല്ലേ ഉള്ളൂ, ആയിക്കോട്ടെ, എന്തേലും കള്ളത്തരമാണ് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോന്നെ. ആ സമയം ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി, ഇവനെങ്ങാനും അറിയുവോ ഇനി നീലിമ തന്ന പണമാന്ന്, അച്ഛന്റെ പണമാന്നുള്ള കാര്യം അറിയോ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്നുള്ള കാര്യം. പക്ഷെ ശ്രുതി യാതൊരു കുലുക്കുമില്ലായിരുന്നു. ശ്രുതി വിചാരിച്ചു ഇപ്പം തനിക്കിനി ഒരു പിടിച്ചു നിൽപ്പാ, ഇനി കുറച്ച് നാളത്തിന് വലിയ കുഴപ്പമില്ലാതെ കഴിയാം എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം. അതുകൂടാതെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ വൈകുന്നേരം പ്രൊമോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ മറക്കാതെ കയറി കാണണം കേട്ടോ. ഇപ്പൊ ഈ പറയുന്ന വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ 1 2 3 4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമ്മൾ ടിവിക്കകത്ത് കാണാനായിട്ട് പോകുന്നത്. അതിലിപ്പം വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഈ വിശേഷങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിന്നത്തെ ആഴ്ച ആയിരിക്കും കാണാൻ പോകുന്നത്. അപ്പം ഞാൻ മുന്നോട്ട് ഉച്ചയ്ക്ക് പറയുന്ന വിശേഷങ്ങളെല്ലാം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ. അതോടൊപ്പം തന്നെ വൈകുന്നേരം പ്രൊമോ വിശേഷങ്ങളായിട്ട് പറയുന്നുണ്ട്. അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളാട്ടോ. അപ്പൊ അതും മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ കാരണം ഇതിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് സംശയമുണ്ട്, ഇതിപ്പം കാണിക്കുന്നല്ലോ, ഇതിപ്പം ഞങ്ങൾ കണ്ടിട്ടില്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഡൗട്ടുള്ളവർക്ക് വേണ്ട ഇങ്ങനെ പറയുന്നത്. അപ്പൊ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കുഴപ്പമില്ല, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കാണുന്നവർക്ക് അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. പുതിയതായിട്ട് കയറി കാണുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാട്ടോ പറയുന്നത്, എല്ലാ ദിവസവും ഉച്ചയ്ക്കത്തെ വിശേഷം എടുത്ത് നോക്കിയാൽ അറിയാം. ഇതിന്റെ മുമ്പത്തെ വിശേഷങ്ങളാണ് ഉച്ചയ്ക്ക് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.